രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് ബി.ജെ.പി ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി നടുവിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. സ്വീകരണ യോഗം അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സദാനന്ദൻ മാസ്റ്റർക്ക് സ്വാഗതം.
രാജ്യസഭാ അംഗം സി സദാനന്ദൻ മാസ്റ്റർക്ക് നടുവിലിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ബി.ജെ.പി ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. നടുവിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് പുഷ്പാർച്ചനയോടെയാണ് പ്രവർത്തകർ സദാനന്ദൻ മാസ്റ്ററെ സ്വീകരിച്ചത്. തുടർന്ന് നടന്ന സ്വീകരണ യോഗത്തിൽ പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. പി ബി റോയ് അധ്യക്ഷനായി. ബി.ജെ.പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അവരുടെ സ്നേഹവും അവരുടെ ആദരവും ഇവിടെ അർപ്പിക്കുകയാണ്. അതേ സമയത്ത് ഇന്ന് ടിവി തുറന്നാൽ എന്താണ് ചർച്ച നടത്തുന്നത്? മറ്റൊരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധിയുടെ ചെയ്തിയാണ്, ആ ജനപ്രതിനിധിയുടെ ചെയ്തിയാണ് നാം കാണുന്നത്. ആരാണത്? ഒരു കോഴിയെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ന് മുഴുവൻ രാജ്യത്തും നടക്കുന്നത്. കോഴിയെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. ഒരു കോഴി, കേരളത്തിലെ ഒരു കോഴി എംഎൽഎയെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. എന്താണ്? ഏതെങ്കിലും ഒരു പെണ്ണിനോടുള്ള പ്രണയം കൊണ്ടല്ല, കാണുന്ന പരിചയപ്പെട്ട അപ്പൊ നമ്പർ ചോദിക്കും, എന്നിട്ട് മെസ്സേജ് അയക്കും, എന്നിട്ട് അയാളുടെ വികൃതികളെല്ലാം കാണിക്കുന്ന ഒരു വൃത്തികെട്ട എംഎൽഎ ആണ് കോൺഗ്രസിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ട എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ കാണിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ രാഹുലിനെ കുറിച്ച് നമ്മള് രാഷ്ട്രീയ പ്രതിയോഗികൾ പറയുന്നത് അവിടെ വെക്കട്ടെ, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ഉള്ള ആൾക്കാർ തന്നെ പറയുകയാണ്, ഈ രാഹുൽ ഉള്ളത് കൊണ്ട് പല കെഎസ്യുവും യൂത്ത് കോൺഗ്രസും പ്രവർത്തകർ അവർ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് വീട്ടിലിരിക്കുകയാണ്. കാരണം കൺമുമ്പിൽ പെട്ടുപോയാൽ തീർന്നു എന്നാണ് ആ എന്താ സഹോദരിമാർ പറയുന്നത്.
ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഭാരതം ഇന്ന് എവിടെ ചെന്നെത്തിയിരിക്കുന്നു?
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി 2014-ൽ അധികാരമേൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടന എന്തായിരുന്നു? തകർന്ന തരിപ്പണമായ സാമ്പത്തിക ഘടന. IMF-ൽ നിന്നും ലോകബാങ്കിൽ നിന്നും കടം വാങ്ങാതെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ അസാധ്യമായ സാഹചര്യം. കടക്കാരുടെ പട്ടികയിൽ ലോകത്തില് വളരെ മുമ്പന്തിയിൽ നിൽക്കുന്ന രാജ്യമായിരുന്ന ഇന്ത്യ മഹാരാജ്യം കടക്കാരുടെ പട്ടികയിൽ ഇന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റിയിരിക്കുന്നു. 2029 ആകുമ്പോഴേക്കും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറ്റാൻ, സ്വതന്ത്ര ഭാരതം 100 വർഷം പൂർത്തിയാകുമ്പോ ലോകത്തിലെ ഒന്നാമത്തെ രാജ്യമായി, വികസന രാജ്യമായി മാറ്റാൻ പ്രഖ്യാപിത ലക്ഷ്യവുമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുമ്പോട്ട് പോകുമ്പോ മാർക്സിസ്റ്റുകാരെ, കോൺഗ്രസുകാരെ വെല്ലുവിളിക്കുന്നു. ഈ മന്ത്രിസഭയിൽ ഏതെങ്കിലും ഒരാളെ നോക്കി നിങ്ങൾക്ക് അഴിമതിക്കാരൻ എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല, കഴിയില്ല.
ഭാരതീയ ജനാധിപത്യ പാർട്ടി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണെന്നും അക്രമപ്രവർത്തനമല്ല, ജനങ്ങളുടെ നന്മ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് തൻ്റെ MP എന്ന പദവിയിലുള്ള പ്രവർത്തന ലക്ഷ്യമെന്നും സി സദാനന്ദൻ മാസ്റ്റർ മറുപടി പ്രഭാഷണത്തിൽ പറഞ്ഞു.
ജനതാ പാർട്ടി, ആ പാർട്ടിയെ നയിക്കുന്ന ദർശനം എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ദർശനമാണ്, പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് ഞങ്ങളായിട്ട് ആരെയും ഇതുവരെ ആക്രമിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് ഇനി ഉണ്ടാകരുത് എന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി സാഹചര്യമൊരുക്കുക എന്നുള്ളതല്ല ഒരു MP-യിലൂടെ നരേന്ദ്രമോദിജി ആഗ്രഹിക്കുന്നത്. മറിച്ച് ആ വിഷയങ്ങൾ ഇനി ഉണ്ടാകരുത്, പകരം ജനങ്ങളുടെ നന്മ ലക്ഷ്യം വെച്ചുള്ള സേവാ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനം അത് നടത്താൻ കഴിയണം. ആ സന്ദേശമാണ് ആദരണീയനായ പ്രധാനമന്ത്രി സമൂഹത്തിന് നൽകുന്നത്. ആ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് MP എന്നുള്ള നിലയിൽ എൻ്റെ കർത്തവ്യം എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന് ഞാൻ ഒറ്റക്കാണ് എന്ന ചിന്തയേ എനിക്കില്ല. മറിച്ച് ഈ ഇരിക്കുന്ന ഓരോരുത്തരും, എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഈ പരിസരത്തുള്ള നടുവിൽ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും അവരോടൊപ്പമാണ് ഞാൻ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങൾ എന്നോടൊപ്പവുമാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളിൽ ഞാനുണ്ട്, എന്നിൽ നിങ്ങളെല്ലാവരുമുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, നേരത്തെ മാഷിവിടെ സൂചിപ്പിച്ചതുപോലെ ഏത് കാര്യത്തിനും നിങ്ങൾക്ക് സമീപിക്കാം. പാർട്ടിക്കതിന് സംവിധാനമുണ്ട്. എല്ലാ ജില്ലയിലും പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു സംവിധാനം ഇന്ന് പാർട്ടിക്കുണ്ട്. പാർട്ടിയുടെ ജില്ലാ കേന്ദ്രങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്, സംസ്ഥാന കേന്ദ്രത്തിൽ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. ആ ഹെൽപ്പ് ഡെസ്കുകളിലൂടെ ജനക്ഷേമകരമായ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും. അത് ഒരു MP എന്നുള്ള നിലയിൽ എന്താണോ ചെയ്യാൻ സാധിക്കുക അത് ചെയ്യാൻ ഞാൻ സന്നദ്ധനുമാണ്.
ആനിയമ്മ രാജേന്ദ്രൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാജീവൻ MS നന്ദിയും രേഖപ്പെടുത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് കടന്നു വന്നവരെ ചടങ്ങിൽ സ്വീകരിച്ചു. നടുവിൽ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾക്കായി സദാനന്ദൻ MPക്ക് BJP പ്രവർത്തകർ നിവേദനവും ചടങ്ങിൽ കൈമാറി.
ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! വന്ദേ മാതരം.